ഹലോ, നമ്മുടെ അരാപ്പയ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടി നമ്മൾ കൊടുത്ത ആരലിനെ arapaima പിടിച്ചില്ല കേട്ടോ. നമുക്ക് ഇവനെ എടുത്ത് നമ്മുടെ വാഗവരാലിനൊന്ന് കൊടുത്തു നോക്കാം, പിടിക്കുമല്ലോ എന്നറിയാലോ. അപ്പോൾ ആരലിനെ നമ്മൾ വലയ്ക്കകത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അരാപ്പയ്മയിലോടി നടപ്പുണ്ട്. അപ്പോൾ നമ്മുടെ വാഗവരാലിൻ്റെ അടുത്തുകൊണ്ട് ഇടാവേ. ആ നമ്മുടെ vaagavaral വലിയേട്ടർ ഇവിടെ കിടപ്പുണ്ട്. നമുക്ക് പിന്നെ പയ്യെ അങ്ങ് ഇറക്കി വിടാം. ആരെല്ലാം നടപ്പുണ്ട്. വാഗയൊന്ന് പയ്യെ പുറകെ പോയി നോക്കി. ഇതേ കിടക്കുന്നു നമ്മളിട്ട് കൊടുത്ത ആരവനെയും പിഴുങ്ങിയിട്ട് കേട്ടോ. അതുകൊണ്ട് ഇപ്പം ഇതിനകത്ത് ആരവൻ കിടപ്പില്ല കണ്ടോ. നമ്മൾ പോയ പുറകിന് പുള്ളി പിടി. പിന്നെ നമ്മുടെ അലിഗേറ്ററിനെ വാഗ എടുത്തിട്ട് കടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അവൻ്റെ ചിറകൊക്കെ മുറിഞ്ഞായിരിക്കുന്നു. വാഗവരാൽ അങ്ങോട്ട് ആരോഗ്യവാനായപ്പോഴത്തേക്കും സംഭവം കോൺട്രയായിരുന്നു. അപ്പോൾ നമ്മുടെ ആരലിനെ vaagavaral കഴിക്കുകയും ചെയ്തു. നമ്മുടെ ചെറുക്കനെ നമുക്ക് ഇച്ചിരി കൊഴുവ് ഇട്ട് കൊടുക്കാം കേട്ടോ. പുള്ളി നല്ല വിശന്നാണ് നിൽക്കുന്നത്. ഇത് നല്ല കലിപ്പ് നിൽക്കുമോ വിശന്ന്. കുറച്ച് കൊഴുവ് ഇരിപ്പുള്ളൂ, നമുക്ക് ഇട്ടങ്ങ് തീർത്തേക്കാവേ.